ധനികനാകണോ? ഈ മന്ത്രം ചൊല്ലി നോക്കൂ. ഹിന്ദുമതവിശ്വാസപ്രകാരം ഓരോ ആരാധനാമൂർത്തിയും നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റി നൽകുന്നു. അത്തരത്തിൽ സമ്പത്തിനായി ആരാധിക്കുന്ന ദൈവങ്ങളാണ് ലക്ഷ്മി ദേവിയും കുബേരനും. ഓരോ മനുഷ്യനും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനായി സമ്പന്നനുമായി തീരുവാൻ ആഗ്രഹിക്കുന്നു. പണവും സമ്പത്തും നേടുവാൻ ഏതൊരാളും സത്യസന്ധമായും കാര്യക്ഷമമായും കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും അതിൽ കുറുക്കുവഴികൾ ഇല്ല എന്ന് തന്നെ പറയാം. മറ്റുള്ളവരെ കബളിപ്പിച്ച് സമ്പാദിച്ച പണം കൊണ്ട് നമുക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല എന്നതാണ് സത്യം. അതിനാൽ സത്യസന്ധത പുലർത്തേണ്ടത് പ്രധാനമാണ്. എന്നാൽ വിശ്വാസങ്ങളനുസരിച്ച് നിങ്ങളുടെ പ്രയത്നങ്ങളിൽ ഭാഗ്യം കൂടെ നിർത്തുവാൻ നിങ്ങൾക്ക് ചില വഴികളുണ്ട്. അതിലൊന്നാണ് ആരാധന. സമ്പത്ത് നേടുവാൻ സമ്പത്തിന്റെ ദേവതകളായ കുബേരനെയും മഹാലക്ഷ്മിയെയും നിങ്ങൾക്ക് പ്രീതിപ്പെടുത്താവുന്നതാണ്. ആരാധനയ്ക്കൊപ്പം കുബേരമന്ത്രം ചൊല്ലുന്നതും നിങ്ങൾക്ക് ഭാഗ്യം നൽകും. സമ്പത്ത് നേടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചൊല്ലേണ്ട കുബേരമന്ത്രം ഇവിടെ വായിച്ചറിയാം.